പഴമയുടെതനിമ ചോരാതെചിറ്റിലഞ്ചേരി ചെറുനെട്ടൂരി ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്ന പെൺകളിവട്ടം ശ്രദ്ധേയമാകുന്നു. നൊണ്ണംകുളം, പാറയ്ക്കൽക്കാട് എന്നിവിടങ്ങളിലെ പാണർ സമുദായക്കാരാണ് ക്ഷേത്രത്തിൽ ഏഴുവട്ടം കളി നടത്തുന്നത്. മൂലസ്ഥാനമായ കൂട്ടാലിയിൽ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ തീപ്പന്തങ്ങളും ആർപ്പുവിളികളുമായി ക്ഷേത്രത്തിലെത്തിയ ശേഷമാണ് കളി നടത്തുക. ക്ഷേത്രത്തിന് മുന്നിലെ കൽവിളക്കിൽ ദീപം തെളിയിച്ച് അതിന്റെ വെളിച്ചത്തിലാണ് കളിക്കുക. കൊടിയേറ്റം മുതൽ പതിമൂന്ന് ദിവസം പെൺകളിവട്ടം നടത്തുമ്പോൾ വേലനാൾ ആൺകളിവട്ടം നടത്തിയാണ് ദേവിയെ കുടിയിരുത്തുക.
ഒരു അപ്പാ തിരുമേനി വേലും കയ്യും മാനക്കാതൽ പോലെ പൂപ്പോലെ അംഗം വിരുത്തിട്ടാടിനാൽ പോൽ, ഒരു കുക്കുട പൊൻകോഴി പൂഞ്ചിറക് വിരുത്തിയാടിനാൽ പോൽ.
ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെട്ട പാണദമ്പതികളുടെ പ്രാർത്ഥനയാണ് കളിയിലൂടെ വിവരിക്കുന്നത്. പാണസമുദായക്കാരായ രാരനും കണ്ണിയും ഓലക്കുടയുണ്ടാക്കാനുള്ള മുള വെട്ടാനായി തെണ്ടാർ വനത്തിലെത്തി അവിടെ അകപ്പെട്ടുപോയി. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി രാത്രി തീപ്പൂട്ടി വള്ളി വലിച്ചു കെട്ടി രാരൻ ഭഗവതിയെ സ്തുതിച്ചു പാടിയെന്നും കണ്ണി വള്ളിയിൽ പിടിച്ച് നൃത്തം ചവിട്ടിയെന്നുമാണ് വിശ്വാസം. ഇത് കണ്ട ഭഗവതി ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടിനെ ദർശനത്തിലൂടെ വിവരമറിയിച്ചുവെന്നും വെളിച്ചപ്പാട് ദേശക്കാരെയും കൂട്ടി അവരെ രക്ഷിച്ചുവെന്നുമാണ് ഐതിഹ്യം. ഇതിന്റെ സ്മരണ പുതുക്കാനാണ് പെൺകളിവട്ടം നടത്തുന്നത്. ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് Nonnamkulam A Ramakrishnan, K Radhakrishnan, A Swaminathan, C Ajith Chellappan, M Kannan, Parakkalkkad Devu ചെറുവത്തൂരും മക്കളും എന്നിവരുടെ നേതൃത്വത്തിലാണ് കളി നടത്തുന്നത്. കളി തുടങ്ങുന്നതിന് മുന്നോടിയായി ഭഗവതിക്ക് ഓലക്കുട സമർപ്പിക്കുന്ന ചടങ്ങ് നടത്തി. നൊണ്ണംകുളം, പാറയ്ക്കൽക്കാട് എന്നിവിടങ്ങളിലെ പാണർ സമുദായക്കാർക്കാണ് കുട സമർപ്പിക്കാനുള്ള അവകാശം. ക്ഷേത്രം മേൽശാന്തി ഹരീഷ് നമ്പൂതിരിയും വേലക്കമ്മിറ്റി ഭാരവാഹികളും കുടകൾ ഏറ്റുവാങ്ങി. ഈ ഓലക്കുടകളുമായാണ് ക്ഷേത്രത്തിൽ കൂട്ടാഴിയെഴുത്ത് നടത്തിയത്.
ഞങ്ങളുടെ തെയ്യാവിഷ്കാരമുണ്ട്. ഫയർ ഡാൻസ് ആണ്, ഒരു മിസ് ചെയ്ത മിസ്സാണ്. ആരും എഴുന്നേറ്റ് പോവരുത്. നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെട്ട നിങ്ങളെ കഴിഞ്ഞ ഒരു വർഷത്തെ ഇമാജിനേഷനും കഷ്ടപ്പാടുമാണ് ആ തെയ്യം. തെയ്യം എല്ലാവരും കണ്ടതിന് ശേഷം മാത്രം വേദി വിട്ടു പോവുക അഭ്യർത്ഥിക്കുന്നു. Thank you.
U T V news, Palakkad.